പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. പലർക്കും ഇതിനകം തന്നെ പെൻഷൻ തുക ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനിയും തുക കയ്യിൽ ലഭിക്കാത്തവരായിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാവർക്കും പെൻഷൻ തുക കയ്യിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഏപ്രിൽ മാസം കുടിശ്ശിക അടക്കം രണ്ട് ഗഡു പെൻഷൻ തുക ലഭിക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇതുവരെ കുടിശ്ശിക പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ മാസത്തെ പെൻഷനാണ് എന്നാണ് ധനമന്ത്രി അറിയിച്ചത്. അടുത്തൊരു അറിയിപ്പ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ വിവിധ കാരണങ്ങളാൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സീനിയോറിറ്റി നിലനിർത്താനായുള്ള സുവർണാവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. അപേക്ഷകൾ സമർപ്പിക്കാനായി W W W dot e employment dot kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ കാർഡുമായി നേരിട്ട് എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ഓഫീസിൽ എത്തിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മുപ്പതാണ്. അതുകൊണ്ട് തന്നെ സീനിയോറിറ്റി നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തൊരു അറിയിപ്പ്, വേനൽക്കാലത്ത് അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ജാഗ്രത പാലിക്കണം. വേനൽക്കാലത്ത് ജലസ്രോതസ്സുകളിൽ വെള്ളത്തിന്റെ അളവ് കുറയുന്നത് കാരണം ചെളിയിലെ അമീബയുമായി സമ്പർക്കം കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കുളങ്ങളിലോ ജലാശയങ്ങളിലോ കുളിക്കുന്നവർ ശ്രദ്ധിക്കണം. വാട്ടർ ടാങ്കുകൾ ചെളി കെട്ടിക്കിടക്കാതെ വൃത്തിയാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ എന്നിവിടങ്ങളിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാക്കണം. ഇത്തരം ജലവുമായി ഏതെങ്കിലും രീതിയിൽ സമ്പർക്കം ഉണ്ടായിട്ടുള്ളവർക്ക് തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി അക്കാര്യം പറഞ്ഞ് ചികിത്സ തേടേണ്ടതാണെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. അടുത്തൊരു അറിയിപ്പ് പോലീസിന്റെ മുന്നറിയിപ്പാണ്. വാഹനത്തിന് പിഴയുണ്ടെന്ന സന്ദേശം വാട്സാപ്പിൽ ലഭിച്ചാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്ന മുന്നറിയിപ്പ് നൽകി കേരള പോലീസ്. തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലാണ് സന്ദേശം വരുന്നത്. മെസ്സേജിലെ വാഹന നമ്പറും മറ്റു വിവരങ്ങളും നിങ്ങളുടേത് തന്നെയായിരിക്കും. വരുന്ന സന്ദേശത്തോടൊപ്പം പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ പണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പാണെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് കേരള പോലീസ്. വാഹനത്തിന് പിഴ അടക്കാനുള്ള സന്ദേശം ഒരിക്കലും വാട്സാപ്പിൽ അയക്കില്ല. അതിനാൽ അത്തരം സന്ദേശം വന്നാൽ ക്ലിക്ക് ചെയ്യരുതെന്നാണ് കേരള പോലീസ് നിർദ്ദേശം നൽകുന്നത്. അടുത്തൊരു അറിയിപ്പ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് സാധാരണയിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇത്തവണ എൽനിനോ പ്രതിഭാസം ഇല്ലാത്തതിനാൽ മികച്ച മൺസൂണിന് സാധ്യതയുണ്ടെന്നാണ് I M ഡിയുടെ പ്രവചനം. നാല് മാസം നീളുന്ന കാലവർഷം സീസണിൽ ശരാശരി ലഭിക്കേണ്ടത് എൺപത്തിയേഴ് സെന്റിമീറ്റർ മഴയാണ്. എന്നാൽ നൂറ്റിയഞ്ച് ശതമാനം വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.